അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡിറ്റർജൻറ്റ് പേസ്റ്റ് ഷോർട്ടേജ് ആയിരുന്നു. അതിപ്പോൾ കടയിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഈ ഒരു ഐറ്റം ചോദിച്ച്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ ഏതൊക്കെയായാലും ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷം പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. ഇത് ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഡൈലൂഷൻ ചെയ്തെടുക്കുന്ന പേസ്റ്റാണ്. ഇത് നമുക്ക് 4 ലിറ്റർ വെള്ളത്തിൽ ഡൈലൂഷൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ 4 ലിറ്റർ വെള്ളം ഒരു ബക്കറ്റിലേക്ക് എടുത്തിട്ട് ഈ ഒരു പേസ്റ്റ് ഫുള്ളായിട്ട് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 6 മണിക്കൂറിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ടോട്ടൽ 5 ലിറ്റർ detergent liquid നമുക്ക് കിട്ടുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് 240 രൂപയാണ് 1 ലിറ്ററിന്. ഇതുകൂടാണ്ട് കംഫർട്ട് kit, അതുപോലെ ഹാൻഡ് വാഷ്, ഡിഷ് വാഷ്, ഹാർപ്പിക്ക് മുതലായ പേസ്റ്റുകളും ലഭ്യമാണ്. കംഫർട്ടിൻ്റെ കിറ്റായിട്ടുണ്ട്, അതുപോലെ ഡിഷ് വാഷിൻ്റെ കിറ്റായിട്ടുമുണ്ട്. ഷോപ്പ് വരുന്നത് പാലാരിവട്ടം തമ്മനം റോഡിൽ പള്ളിനടയിലാണ്. ഏഷ്യാനെറ്റ് കേബിളിൻ്റെ ഓഫീസിനോട് തൊട്ട് ചേർന്നിരിക്കുന്ന ക്രിസൻഡ ലൂപ്പ് ഷോപ്പ് എന്ന സ്ഥാപനത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്നതാണ്, കൊറിയറായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. ശരി.